കേരളത്തിന്റെ ആത്മീയ കേന്ദ്രമായ ശബരിമലയെ കള്ളക്കളികളുടെയും സാമ്പത്തിക തട്ടിപ്പുകളുടെയും കരിനിഴലിലാക്കിയ സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം കടത്തിയ സംഭവത്തിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൂടുതൽ ഞെട്ടിക്കുന്ന തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കേസിന്റെ ഗതി തന്നെ മാറ്റിയേക്കാവുന്ന ഈ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറിയത് കർണാടകയിലെ ബെല്ലാരിയിലുള്ള ജ്വല്ലറി ഉടമ ഗോവർദ്ധനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹതകളിലേക്കാണ് ഈ പുതിയ വെളിപ്പെടുത്തലുകൾ വിരൽ ചൂണ്ടുന്നത്. ശബരിമലയിലെ സ്വർണം വിറ്റഴിച്ചത് എങ്ങനെയാണെന്നും ആ പണം എങ്ങനെ വിനിയോഗിച്ചു എന്നതുമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നതിനിടെ Unnikrishnan Potti സ്വർണം വിറ്റത് ഏകദേശം 15 ലക്ഷം രൂപയ്ക്കാണെന്ന് Govardhan മൊഴി നൽകിയിരിക്കുന്നു. താൻ ശബരിമലയുടെ പേര് പറഞ്ഞ് പലതവണയായി വഞ്ചിക്കപ്പെട്ടുവെന്നും വികസന പ്രവർത്തനങ്ങൾക്കാണെന്ന് വിശ്വസിപ്പിച്ചാണ് Unnikrishnan Potti പല ഘട്ടങ്ങളിലായി 70 ലക്ഷം രൂപ തട്ടിയെടുത്തതെന്നും Govardhan അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി.